ക്യാച്ച് പിടി. കൊള്ളാലോടാ. എന്താ പേര്?
മിൻമിനി.
മിന്നാ മിനുങ്ങോ?
മിൻമിനി.
ഇത് മാഡത്തിന് കൊടുത്തേക്കൂ.
ചിമ്മിനി അല്ല മിൻമിനി, ആള് കൊള്ളാലോ. ഞാനിവിടുത്തെ MD ആയാൽ ഈ ക്യാബിനോട് ചേർന്ന് തന്നെ ഒരു ബെഡ്റൂമും കൂടി സെറ്റപ്പ് ആക്കുന്നുണ്ട്. ഇന്ന് മുതൽ നിന്റെ ജോലി എന്താണെന്ന് ഞാൻ പറയും.
എന്താണാവോ?
എന്നെ പുകഴ്ത്തൽ. നിന്റെ മുതലാളിച്ചിയുടെ മുന്നിൽ ഞാനൊരു സകലകലാ വല്ലഭനാണെന്നും സൽഗുണ സമ്പന്നനാണെന്നും അംബാനിയേക്കാൾ വലിയ കോടീശ്വരനാണെന്നും നീ പൊക്കിയടിക്കണം. അത് കേട്ട് അവരുടെ മരുമകനായിട്ട് എന്നെ കിട്ടാൻ കൊതിക്കണം. പുകഴ്ത്തനെ.
May come in?
Yes please.
ഒരാൾ കൂടി എസ്കമ്യനായിട്ടുണ്ട്.
Yeah please please take you seat.
വേണ്ട, ഞാനിപ്പോ കഴിച്ചേ ഉള്ളൂ.
ഏയ്, ഇവിടെ വന്നിരിക്കൂ.
ഇരിക്കാനായിരുന്നു.
Sir, tea or coffee?
oh, കടുപ്പം കൂട്ടി ഇങ്ങനെ അടിക്കാത്തൊരു ചായ, പഞ്ചാര കുറച്ച് മതിയേ.
ഓക്കെ.
മാഡം, ഇദ്ദേഹത്തിന് മാഡത്തിനൊന്ന് പരിചയപ്പെടണമെന്ന്.
Sure.
ഞാൻ ഹംസ, അല്ല ഹംസൻ, ഹംസൻ MBBS.
Yes. ഓ, ഡോക്ടറാണല്ലേ?
അല്ല, വക്കീല്. ഇത് നിനക്ക് മാത്രമേ വക്കീലാകാവോ? ബാക്കി പറ.
ഇദ്ദേഹം വലിയൊരു കോടീശ്വരനാണ്.
അതെ അതെ,
അംബാനിക്കൊപ്പം പണക്കാരനാണ്.
അംബാനിയേക്കാൾ.
ഓ, ഇത്തവണത്തെ ഇയറിലെ കണക്ക് നോക്കിയപ്പോഴല്ലേ അംബാനിയേക്കാൾ മേലെ പണക്കാരനാണ്.
അതെ അതെ. യാ യാ,
ഇദ്ദേഹത്തിന് ഒരുപാട് ഫാക്ടറീസ്, സ്റ്റാർ ഹോട്ടൽസ്, ബാറുകൾ, എന്തിന് Reserve ബാങ്ക് വരെ ഇദ്ദേഹത്തിന് സ്വന്തമായിട്ടുണ്ട്.
മൂന്നെണ്ണം.
Reserve ബാങ്ക് ആണോ മൂന്നെണ്ണം ഉള്ളത്?
അതെ, ഇപ്പൊ രണ്ടെണ്ണം പുതുതായിട്ട് ചെയ്യാൻ പോകുന്നു. ഒന്ന് നെടുമങ്ങാട്, ഒന്ന് കാക്കനാട്.
Reserve ബാങ്കേ മാഡത്തിനോട് ഇയാളെ കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ പുകഴ്ത്തി പറയണമെന്ന് എന്നോട് പറയാൻ പറഞ്ഞു.
യാ യാ.
എന്തിന്?
മാഡത്തിന്റെ ഒരേ ഒരു മോളെ ഇയാൾ കല്യാണം കഴിച്ചിട്ട് മാഡം ഇപ്പൊ ഇരിക്കണ കസേരയില്ലേ, അവിടെ ഇയാൾ കയറിയിരുന്ന് മാഡത്തിനെ ചവിട്ടി പുറത്താക്കുന്നതാണ് ഇയാൾ എന്നോട് പറഞ്ഞത് അല്ലേ?
എന്റെ പൊന്നു മാഡം, ഇവനെ വിശ്വസിക്കരുത്, കള്ളനാ. ഞാൻ കാല് പിടിക്കാം, ആ സാരി ഒന്ന് പൊക്കിക്ക, കാല് കാണാൻ വയ്യ.
സെക്യൂരിറ്റി, തൂക്കിയെടുത്ത് പുറത്തേക്ക് എറിയിടൂ ഇയാളെ.
നീ ആനയെടുത്ത് കളിച്ചോണ്ടിരുന്നോ? നിനക്ക് ഞാൻ കാണിച്ചു തരാടാ. വിടേ എന്നെ.